എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിലാദ്യത്തേതാണ്, നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ ഒരു പ്ലാനർ എടുക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറും പേനയും എടുക്കുക. എന്നിട്ട് നമുക്ക് ഏതൊക്കെ ഭാഗമാണ് ഡീപ് ക്ലീൻ ചെയ്യാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നൊക്കെ ഒന്ന് എഴുതി വെക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര റൂംസ് ഉണ്ട്, എത്ര കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, എന്തൊക്കെ ഡെക്കറേറ്റീവ് പീസസ് ഉണ്ട്, അതിനനുസരിച്ച് വേണം നമ്മുടെ ഈ ലിസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഡീപ് ക്ലീനിനെ പറ്റി ചിന്തിക്കാനായിട്ട്. ഫസ്റ്റ് നമ്മൾ ആദ്യം എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അതെല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. ഒരു പേപ്പറും പേനെടുത്ത് എഴുതുക. ശരിക്കും പറഞ്ഞാൽ ഒരു ടു do list prepare ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുമ്പോൾ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ആ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്തു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കിനി അടുത്തത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഇനി അടുത്തതാണ് ഡിവൈഡ് Cleaning ടാസ്ക്. അതായത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനുള്ളത് അതൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്യുക. ഓരോ ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുക, ഓരോ റൂമുകളായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊടി തട്ടി ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങുന്നതിന് മുന്നായിട്ട് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡീക്ലട്ടറിങ്. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളാണോ ആവശ്യമില്ലാത്തത് അതൊക്കെ ആദ്യം തന്നെ എടുത്ത് മാറ്റുക. പിന്നെ ആ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഡീക്ലട്ടർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീടിനൊരു അടക്കും ചിട്ടയും വൃത്തിയൊക്കെ വരും. അതിനുശേഷം നമ്മൾ Cleaning തുടങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഡീക്ലട്ടർ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഡീപ് ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും മുന്നോടിയായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ഡീക്ലട്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഡീക്ലട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളയുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്ന നല്ല സാധനങ്ങളൊക്കെ ആണെങ്കിൽ അത് കൊടുക്കുക. വെറുതെ ആ വീടിന് ഭാരമായിട്ട് അതിങ്ങനെ കൂട്ടി കൂട്ടി വെക്കാതെ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ടും ശ്രമിക്കുക. ഈ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ക്ലീൻ ചെയ്യുക. എല്ലാ മുറിയിലും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യുക. പിന്നെ കർട്ടനുകൾ കാണും, അത് ക്ലീൻ ചെയ്യുക. കാർപ്പറ്റുകളുണ്ടാവും, ചവിട്ടികളുണ്ടാവും, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ടാസ്കുകൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് കയറി എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ളതെന്ന് ആദ്യം കണ്ടെത്തുക. എന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലീൻ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ റൂമുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഒരു ദിവസം ബെഡ്റൂം ക്ലീൻ ചെയ്യാം, ഒരു ദിവസം കിഡ്സ് റൂം ക്ലീൻ ചെയ്യാം, ഒരു ദിവസം ഹാളും ഡൈനിങ് റൂമും എല്ലാം കൂടി ക്ലീൻ ചെയ്യാം. അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ചെയ്യുക. അപ്പോൾ റൂമുകൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ റൂമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നൊന്ന് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഫാൻ ക്ലീൻ ചെയ്യുക, അതിനുശേഷം മാറാല തുടയ്ക്കാം, അതിനുശേഷം നമുക്ക് കർട്ടനുകളുടെ റോഡിലുള്ള പൊടികൾ തുടയ്ക്കാം, അതുപോലെ ജനലുകൾ തുടയ്ക്കാം, അലമാരികളിൽ പൊടികളുണ്ടെങ്കിൽ അതൊക്കെ തുടയ്ക്കാം, കട്ടിലുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. അതുപോലെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യുക. വെറുതെ എല്ലായിടത്തും പോയി ഓടിയൊന്ന് പൊടി തുടയ്ക്കാതെ ഓരോ ടാസ്കുകൾ ആ മുറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളത് അതനുസരിച്ച് നമ്മൾ Cleaning ഒന്ന് സ്കെഡ്യൂൾ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ കുറച്ച് ഹെക്റ്റിക്കായിട്ട് തോന്നാതെ ഭയങ്കരമായിട്ട് വിഷമിച്ച് തളർന്നു പോവാതെ നമുക്ക് Cleaning കംപ്ലീറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു Cleaning സൊല്യൂഷൻ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് വെള്ളവും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അതും അല്ലെങ്കിൽ നമുക്ക് കടയിൽ കിട്ടുന്ന Cleaning സൊല്യൂഷനുകൾ ഉപയോഗിക്കാം. എന്ത് തന്നെ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമ്മൾ ഓരോ ഭാഗവും തുടച്ച് വൃത്തിയാക്കി പോകുമ്പോഴാണ് കുറച്ചും കൂടി ക്ലീൻ ആവുക. അപ്പോൾ നമ്മളൊരു ഭാഗം പൊടി തൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള പൊടിയൊക്കെ തുടച്ചെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് നല്ലൊരു Cleaning ലോഷൻ ഉപയോഗിക്കുക. ഇപ്പോഴത്തെ സീസണിൽ ശരിക്കും നമ്മളൊരു നല്ല ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ടുള്ള Cleaning സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ വീട് ഡീപ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊട്ടും ബുദ്ധിമുട്ട് തോന്നില്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ഡീപ് ക്ലീൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ നമ്മൾ Deep cleaning ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് പ്ലാൻ ചെയ്യുക, ഡീക്ലട്ടർ ചെയ്യുക, അതിനുശേഷം ഡിവൈഡ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടുണ്ടാവില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് Deep cleaning ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾ ഒട്ടും അവശതയാവില്ല. അല്ലെങ്കിൽ നമ്മൾ വീട് മൊത്തം ഡീപ് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ കിടപ്പിലായി പോകും, അതുപോലെ ആയിരിക്കും നമ്മൾ ടയേർഡാവുക. അപ്പോൾ ഈ രീതിയിൽ പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ Deep cleaning ഒക്കെ കുറച്ച് ഈസി ആയിരിക്കും. ഇപ്പോൾ റമദാൻ നോയമ്പൊക്കെ വരികയാണ്, എല്ലാവരും തന്നെ ഡീപ് ക്ലീനിങ്ങിൻ്റെ ആ ഒരു മൂഡിലേക്കൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ടയേർഡാവാതെ വീടൊക്കെ നല്ല മനോഹരമായിട്ട് ഒരുക്കി വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.